നിങ്ങൾ പലരും കണ്ടു കാണും നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറയുടെ വീഡിയോ. പുള്ളി പക്ഷെ വേറൊരു രാജ്യത്ത് നിന്നാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ പുള്ളി ഈ പൊങ്കാല ഇടുന്നതോടെ പുള്ളിയുടെ റീച്ചാണ് ഏറ്റവും കൂടുതൽ കൂടെ പോണത്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പം ഇങ്ങനെ പബ്ലിസിറ്റി ഓരോ ന്യൂസ് ചാനലിലും ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ പുള്ളിയുടെ ഫേസ്ബുക്ക് പേജും മറ്റേ യൂട്യൂബ് പേജും പുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പ്രൊമോട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനനുസരിച്ച് പുള്ളിക്ക് കൂടുതൽ വരുമാനവും ഉണ്ടാവുന്നുണ്ട്. ഇതൊന്നും അറിയാതെയാണ് നിങ്ങൾ അതിൽ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കുക. നമ്മളെപ്പോലുള്ള ചെറിയ ബ്ലോഗേഴ്സിനൊന്നും ഇതൊന്നും വലിയ ഇതല്ല. നമ്മളെ എത്ര ഇപ്പോൾ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വൈറലാവും. അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ അടുത്ത് പോയി ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടാൻ പോണില്ല. ചിന്തിക്കൂ.